മഹർഷയ സപ്തപൂർവേ ചത്വാര മനവസ്തഥാ മദ്ഭാവ മാനസാജാത യേഷാം ലോക ഇമേ പ്രജാ. മഹർഷയ സപ്തപൂർവേ ചത്വാര മനവസ്തഥാ മദ്ഭാവ മാനസാജാത യേഷാം ലോക ഇമാ പ്രജ. ഒരു ജീവിയിലുള്ള എല്ലാ ഗുണങ്ങളും മാത്രമല്ല, ഈ മനുഷ്യ സമുദായത്തിന്റെ പൂർവ്വ പിതാക്കന്മാരെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് എന്ന് പറയും. അതിൽ ഈ ശ്ലോകത്തിൽ മനുഷ്യ കുലത്തിന്റെ, മനുഷ്യ സമൂഹത്തിന്റെ പൂർവ്വപിതാക്കന്മാർ ആരൊക്കെയാണ് എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ ശ്ലോകം നമ്മൾക്ക് വായിക്കാം. ശ്ലോകവും വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചതിന് ശേഷം നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചോളൂ. ആറാമത്തെ ശ്ലോകം. യെസ്, ആരാണ് വായിക്കുന്നത്?
ഞാൻ വായിക്കട്ടെ.
യെസ്, രാധാ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഭൂതിയോഗം 6-ാം ശ്ലോകം 6. മഹർഷയാ സപ്തപൂർവേ ചത്വാരോ മനവസ്തദാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോകായി മാ പ്രജാ. വിവർത്തനം. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നുത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഭാവാർത്ഥം. വിശ്വനിവാസികളുടെ വംശപരമ്പരയെ ഭഗവാൻ സംക്ഷിപ്തമായി വിവരിക്കുകയാണ് ഇവിടെ. ഹിരണ്യഗർഭനെന്നറിയപ്പെടുന്ന ബ്രഹ്മാവാണ് ഭഗവത് ശക്തിയുടെ ആദിമ സൃഷ്ടി. ബ്രഹ്മാവിൽ നിന്ന് സപ്തർഷികളും അവർക്ക് മുമ്പ് സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. ഓരോ ബ്രഹ്മാണ്ടത്തിലും എണ്ണമറ്റ ലോകങ്ങളും ഗ്രഹങ്ങളും ഉൾപ്പെടുന്നു. ഓരോ ഗ്രഹങ്ങളിലുമുണ്ട് വിവിധ തരത്തിലുള്ള നിവാസികൾ. ഈ 25 കുലപതികളിൽ നിന്നുണ്ടായവയാണ് എല്ലാം. സൃഷ്ടി ചെയ്യേണ്ടതെങ്ങനെയെന്ന് കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഗ്രഹിക്കുന്നതിന് മുമ്പായി ബ്രഹ്മാവ് 1000 ദേവവർഷങ്ങൾ തപസ്സനുഷ്ഠിച്ചു. പിന്നീടാണ് അദ്ദേഹത്തിൽ നിന്ന് സനക, സനന്ദ, സനാതന, സനത്കുമാരന്മാരും അവയ്ക്കു ശേഷം രുദ്രനും പിന്നെ സപ്തർഷികളും ഉളവായത്. അങ്ങനെ ഭഗവത് ശക്തിയിൽ നിന്ന് ബ്രാഹ്മണരും ക്ഷത്രിയരുമെല്ലാം ഉത്ഭവിച്ചു. ബ്രഹ്മാവ് പിതാമഹനെന്നും കൃഷ്ണൻ പ്രപിതാമഹനെന്നും അറിയപ്പെടുന്നു. ഈ ഭഗവത്ഗീത 11-ാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Radha Mataji. Hare Krishna. ഇവിടെ ഭഗവാൻ എങ്ങനെയാണ് സൃഷ്ടിയുടെ ഉറവിടമായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ തന്നെ ഉറവിടമായിട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ മോഡേൺ സയൻസ് അനുസരിച്ച് മനുഷ്യന്മാരുടെയൊക്കെ ഉറവിടം മനുഷ്യന്മാര് പൂർവികരായിട്ടുള്ള കുരങ്ങന്മാരിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് നമ്മളെ മോഡേൺ സയൻസ് പഠിപ്പിക്കുന്നത്, അല്ലെ? അല്ലെങ്കിൽ കുരങ്ങന്മാരും മനുഷ്യന്മാരും ഒരേ വംശത്തിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ പൂർവികന്മാർ യഥാർത്ഥത്തിൽ മനുഷ്യന്മാരുടെ പൂർവികന്മാർ ആരൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ, ഈ മുഴുവൻ പ്രപഞ്ചത്തിലെയും ജീവജാലങ്ങളുടെ ഒക്കെ പൂർവികരെന്ന് പറയുന്നത് 25 മഹർഷിമാരാണ്. ആ 25 മഹർഷിമാരെയും സൃഷ്ടിച്ചിട്ടുള്ളത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെയും പിതാവാണ് ഭഗവാൻ SreeKrishnan, അല്ലേ? അപ്പം അത് ഈ കാര്യങ്ങളൊക്കെ ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് സൃഷ്ടി നടന്നത് എന്നുള്ള കാര്യമൊക്കെ. ആദ്യം ഭൗതിക ലോകം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണുവായിട്ട് വിസ്തരിച്ചു. മഹാവിഷ്ണുവിൽ നിന്ന് ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലേക്കും പ്രവേശിച്ചു. ആ ഗർഭോദകശായി വിഷ്ണു, അതായത് പത്മനാഭ സ്വാമി, ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്നിട്ടുള്ള ആ നാഭിപത്മത്തിലാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഭഗവാന്റെ പുത്രൻ തന്നെയാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിന്റെ മക്കളാണ് ഈ 25 മഹർഷിമാരെന്ന് പറയുന്നത്. ആ 25 മഹർഷിമാരുടെ സൃഷ്ടികളാണ് വ്യത്യസ്തമായിട്ടുള്ള സൃഷ്ടികൾ നമ്മുടെ ഇവിടെ കാണുന്നത്. ഈ മഹർഷിമാരുടെ 25 മഹർഷിമാരുടെ പിന്തുടർച്ചക്കാരാണ്. ആ 25 മഹർഷിമാരാരൊക്കെയാണ് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ഒന്ന് മഹർഷയ സപ്തപൂർവേ, ആരൊക്കെയാണ്? സപ്തർഷിമാരെയാണ് പറയുന്നത്. 7 മഹർഷിമാർ. അതിൻ്റെ മുന്നേ മഹർഷയ സപ്ത പൂർവേ ചത്വാര, സപ്തർഷിമാർക്ക് മുന്നേ ആരെ സൃഷ്ടിച്ചിട്ടുണ്ട് ബ്രഹ്മാവ്? ചതുഷ്കുമാരന്മാരെ, 4 കുമാരന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ 4 കുമാരന്മാരുടെ പേരിവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. നാരദന്മാരുടെ ജ്യേഷ്ഠന്മാരായിട്ടാണ് ഈ സനത് കുമാരന്മാര് അറിയപ്പെടുന്നത്.
അപ്പൊ യഥാ പക്ഷെ അവര് സൃഷ്ടിക്ക് വേണ്ടി തയ്യാറായില്ല, അല്ലെ? അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും വരാൻ ഞങ്ങൾ തയ്യാറല്ല, ഭൗതിക ലോകം മുഴുവൻ മായയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ സൃഷ്ടിയിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവര് സൃഷ്ടിയിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല, സൃഷ്ടിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം അതില് ബ്രഹ്മാവിന് ദേഷ്യം വരുന്നുണ്ട്, ബ്രഹ്മാവിന് കോപമുണ്ടായി. ആ ദേഷ്യം വന്ന സമയത്താണ് ബ്രഹ്മാവിന്റെ നെറ്റിയിൽ നിന്ന് രുദ്രൻ ഉണ്ടായതെന്ന് പറയും. രുദ്രന്റെ സൃഷ്ടി അങ്ങനെയാണ്. അതിനുശേഷമാണ് ഈ സപ്തർഷിമാര് സൃഷ്ടിക്കപ്പെട്ടത്. ആ സപ്തർഷിമാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. സപ്തർഷിമാരെന്ന് പറയുന്നത് 7 പ്രധാനപ്പെട്ട ഋഷിമാരാണ്. ഇവരൊക്കെയാണ് വേദങ്ങളിലെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങൾ രചിച്ചിട്ടുള്ളത്. ഈ മഹർഷിമാരുടെ നേതൃത്വത്തിലാണ്. ഈ മഹർഷിമാരുടെ പേരുകൾ ഓരോ മന്ത്രം ചെല്ലുന്നതിന് മുന്നേ ഈ മഹർഷിമാരുടെയൊക്കെ പേരുകൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അതിൽ 7 മഹർഷിമാരുടെ പേരുകൾ വസിഷ്ഠൻ, കശ്യപൻ, അത്രി, ജമദഗ്നി, ഗൗതമൻ, വിശ്വാമിത്രൻ, ഭരദ്വാജൻ. ഇതാണ് സപ്തർഷിമാരെന്ന് പറയുന്നത്. വസിഷ്ഠൻ, കശ്യപൻ, അത്രി, ജമദഗ്നി, ഗൗതമൻ, വിശ്വാമിത്രൻ, ഭരദ്വാജൻ. ഇവരാണ് സപ്തർഷിമാരായിട്ട് അറിയപ്പെടുന്നത്. ഇവരെല്ലാവരും ബ്രഹ്മാവിന്റെ നേരിട്ടുള്ള പുത്രന്മാരോ അല്ലെങ്കിൽ ആ പുത്രന്മാരുടെ പുത്രന്മാരോ പൗത്രന്മാരോ ഒക്കെയാണ്. പക്ഷെ ചിലപ്പം ഈ സപ്തർഷിമാരുടെ പേരുകൾ നമ്മൾ മറ്റു പേരുകളും കേട്ടിട്ടുണ്ടാവും. ചില ഋഷിമാരുടെ പേര് വ്യത്യസ്തമായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിന് കാരണം ഓരോ മന്വന്തരത്തിലും മഹർഷിമാർ മാറാം. ചില സമയത്ത് ഓരോ മന്വന്തരത്തിലും സപ്തർഷിമാര് വ്യത്യസ്തരാണ്. ബ്രഹ്മാവിന്റെ പകലില് 14 മനുക്കന്മാർ വരുന്നുണ്ട്. ആ മനുക്കന്മാരും ബ്രഹ്മാവിൽ നിന്നുണ്ടായതാണ് എന്ന് പറയുന്നത്. സപ്തർഷിമാരെ സൃഷ്ടിച്ചതിന് ശേഷം മനുക്കന്മാരെയാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. അപ്പൊ അങ്ങനെ 14 മനുക്കന്മാരും 7 സപ്തർഷിമാരും 4 കുമാരന്മാരും എല്ലാവരും ചേർന്നിട്ടാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത് 25 മഹർഷിമാരെന്ന് പറയുന്നത്. അല്ലെ, 25 മഹർഷിമാര്.
യെസ്, അതിൽ 14 മനുക്കന്മാരുടെ പേരുകൾ പറയാം. സ്വയംഭുവ മനു, സ്വരോചിഷ മനു, ഉത്തമൻ, തപസ്, രൈവതൻ, ചക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. ഇങ്ങനെ 14 മനുക്കന്മാരാണ്. അപ്പം ഇവരെല്ലാവരും ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള മനുഷ്യരുടെ പൂർവ്വപിതാക്കന്മാരാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെ എല്ലാവരുടെയും പിതാവായിട്ട് പറയുന്നത്, സൃഷ്ടികർത്താവായിട്ട് പറയുന്നത്. ആ ബ്രഹ്മാവിന്റെയും പിതാവാണ് ഭഗവാൻ SreeKrishnan. അല്ല, വിഷ്ണുവിൽ നിന്നുണ്ടായതാണ്. വിഷ്ണു ഭഗവാന്റെ വിസ്തരണമാണ്. അതുകൊണ്ട് ബ്രഹ്മാവാണ് പിതാമഹൻ എന്ന് പറയുന്നത്. ചില സമയത്ത് ബ്രഹ്മപിതാമഹനായിട്ടും പറയുന്നുണ്ട്. പിതാമഹന്റെയും പിതാമഹൻ അല്ലെ, മുതുമുത്തച്ഛൻ എന്നൊക്കെ പറയും. മുതുമുത്തച്ഛനായിട്ടാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. പക്ഷെ ഭഗവാൻ മുതുമുത്തച്ഛനാണെങ്കിൽ പോലും ഭഗവാൻ എപ്പോഴും ചെറുപ്പമാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ആദ്യം പുരാണ പുരുഷം നവയൗവനം ച. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഏറ്റവും ആദ്യമായിട്ടുള്ള പുരുഷൻ. പക്ഷെ അദ്ദേഹത്തിനെ കാണാൻ എങ്ങനെയാണ്? യുദ്ധഭൂമിയിൽ നിൽക്കുമ്പം 100-ലധികം വയസ്സുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ എപ്പോഴും നവയൗവനമാണ് എന്ന് പറയും. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എല്ലാ മഹർഷിമാരുടെയും ഉറവിടം. ആ മഹർഷിമാരിൽ നിന്നാണ്, വ്യത്യസ്തമായിട്ടുള്ള മഹർഷിമാരിൽ നിന്നാണ് ഈ മനുഷ്യകുലം മുഴുവൻ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നു. ആ മനുഷ്യകുലത്തിന്റെ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളുടെയൊക്കെ ഉറവിടം ഈ 25 മഹർഷിമാരാണ് എന്നാണ് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥ മദ്ഭാവ മാനസാജാത ഏഷാം ലോക ഇമേ പ്രജ. ഈ ലോകത്തിലുള്ള എല്ലാ പ്രജകളുടെയും പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള സപ്തർഷിമാരും മനുക്കന്മാരും അതേപോലെ സനത്കുമാരന്മാരുമെല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്, ഭഗവാനിൽ നിന്നും വന്നിട്ടുള്ളതാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ വിഭൂതിയോഗം ഭഗവാൻ പറയാം എന്ന് പറയുന്നു. ആ വിഭൂതിയോഗം പഠിച്ചാലുള്ള ഗുണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. വിഭൂതിയോഗത്തിന്റെ മഹാത്മ്യമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സ്വ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സ്വ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ.
വിഭൂതിയോഗം പഠിച്ചാലുള്ള ഗുണമാണ്, അതിന്റെ മഹാത്മ്യമാണ് ഭഗവാൻ പറയുന്നത്. അത് നമ്മൾക്ക് വായിക്കാം. ഏഴാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചു.
ഹരേ കൃഷ്ണ പ്രഭുജി, വായിക്കട്ടെ.
സഞ്ജീവനി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. ഭാവാർത്ഥം വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഭാവാർത്ഥം: ആധ്യാത്മിക പരിപൂർണതയുടെ ഉച്ചകോടിയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസമുദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ല. ഈശ്വരൻ മഹാനാണെന്ന് ഏവർക്കും അറിയാം. എങ്ങനെയുള്ളതാണ് ആ മഹത്വമെന്ന് വിശദമായി അറിവില്ലാതാനും അതിവിടെ വിവരിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം എപ്രകാരമാണെന്ന് ശരിക്കറിഞ്ഞ ആൾ സ്വാഭാവികമായി ആത്മസമർപ്പണം ചെയ്ത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഭഗവാന്റെ വിഭൂതികൾ ശരിക്കും അറിയുന്ന ആൾ അദ്ദേഹത്തിന് ആത്മസമർപ്പണം ചെയ്യുന്നു. അയാൾക്ക് മറ്റു ഉപായങ്ങളൊന്നുമില്ല. ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പോലെയുള്ള സാഹിത്യങ്ങളിലെ വിവരണങ്ങളിൽ നിന്ന് ഈ വാസ്തവികജ്ഞാനം നേടാവുന്നതാണ്. വിശ്വഭരണത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ദേവന്മാർ ഗ്രഹയൂഥങ്ങളിലുണ്ട്. അവരിൽ പ്രമുഖരാണ് ബ്രഹ്മാവും ശിവനും നാല് മഹാന്മാരായ കുമാരന്മാരും മറ്റ് പ്രജാപതികളും. വിശ്വജനതയ്ക്ക് ധാരാളം പൂർവികന്മാരുണ്ട്. അവരെല്ലാം പരമപുരുഷനായ കൃഷ്ണനിൽ നിന്ന് ജനിച്ചവരാണ്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികന്മാരുടെയും ആദിമ പിതാവാണ്. ഇവയാണ് ചില ഭഗവത് വിഭൂതികൾ. ഇവയിൽ വിശ്വാസമുറച്ചവർ കൃഷ്ണനെ സംശയലേശമെന്നെ മഹത്തായ വിശ്വാസത്തോടെ സ്വീകരിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. പ്രേമഭക്തിയുത സേവനത്തിൽ താല്പര്യം വളർത്താനുള്ളതാണ് ഈ സവിശേഷ ജ്ഞാനമെല്ലാം. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Sanjeevani Mataji. അപ്പൊ ഇവിടെ ഈ വിഭൂതിയോഗം, ഭഗവാൻ പറയാൻ പോകുന്ന വിഭൂതിയോഗം യഥാർത്ഥത്തിൽ ഭഗവാന്റെ മഹത്വത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ, നമ്മൾക്ക് പരിചയമുള്ള ഈ ലോകത്തിൽ നമ്മൾക്ക് പരിചയമുള്ള വ്യത്യസ്ത ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, അവരൊക്കെ എങ്ങനെയാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്, അവരൊക്കെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ പ്രതിനിധികളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ സമയത്തും ഭഗവാനെ സ്മരിക്കാനും ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. സോ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ. സോ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ. ആരാണോ ഈ വിഭൂതിയോഗം യഥാർത്ഥത്തിൽ തത്വത എന്ന് പറയും, ഇത് സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മൾ പഠിക്കണം, അല്ലെ? ഇതെല്ലാം എന്തെങ്കിലും സങ്കല്പമാണ് എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ പറയുന്നതൊക്കെ അതേപടി തത്വത, ഇത് സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ വിഭൂതികൾ പഠിക്കുകയാണെങ്കിൽ സ്വ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയം, അവർക്ക് ഭഗവാന്റെ ഭക്തിയോഗത്തില് ഉറച്ചു നിൽക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. യാതൊരു സംശയവുമില്ലാതെ ഉറച്ചു നിൽക്കാൻ സാധിക്കും, അല്ലെ? ഭക്തിയോഗത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം എന്താണ്? ഭഗവാന്റെ മറ്റൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്, മായാശക്തി, അല്ലെ? മായാശക്തി ഭഗവാനെ മറക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ഭഗവാന്റെ സേവനമൊന്നും ചെയ്യേണ്ട, നാമൊന്നും ജപിക്കേണ്ട, നമ്മൾക്ക് ആകെ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, അതങ്ങനെ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭക്തിന്റെ ആവശ്യമൊന്നുമില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മാത്രം നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ മതി എന്നൊക്കെ മായാശക്തി നമ്മളോട് പറയും. നമ്മൾക്ക് നാമം ജപിക്കുന്നതിലും ഭഗവത്ഗീത വായിക്കുന്നതിലും ഭഗവാന്റെ സേവനത്തിലൊക്കെ താല്പര്യം കുറഞ്ഞു വരും. പക്ഷേ ഈ വിഭൂതിയൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങനെ മനസ്സിലാക്കണം? മമയോ വേത്തി തത്വത, സത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ വിഭൂതികളും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളാണ്, ഭഗവാൻ SreeKrishnan ന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളാണ് എന്ന് ഉറച്ച് ബോധ്യപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? സ്വ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയം. ഭഗവാന്റെ ഭക്തിയോഗത്തിൽ നമ്മൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കും. പിന്നെ നമ്മൾക്ക് താഴോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയോഗം
ഹരേ കൃഷ്ണ പ്രഭുജി.
സംബന്ധിച്ചിടത്തോളം യെസ്, എന്താണ്
കേൾക്കാണ്ട?
കേൾക്കാമോ?
ഇപ്പൊ ക്ലിയർ ആണ്.
യെസ്.
അപ്പം വിഭൂതിയോഗത്തിന്റെ പ്രാധാന്യം അതാണ്. ഭക്തിയോഗത്തിൽ നമ്മൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കും. കാരണം എപ്പോഴും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ നമ്മൾക്ക് സാധിക്കും. അല്ല, സ്മരണയാണ് ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. സ്മരണയിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്, ഭഗവാന്റെ സ്മരണയിൽ. ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഭഗവാനെ കുറിച്ചുള്ള നിരന്തരമായിട്ട് നമ്മൾ കേട്ട് കഴിഞ്ഞാലേ നമ്മൾക്ക് സ്മരണ ഉണ്ടാവുള്ളൂ. ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണം. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് ഈ സ്മരണ എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന ചുറ്റുപാടും കാണുന്ന വസ്തുക്കളിലെല്ലാം ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾക്ക് നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും. അതിനുള്ള വഴിയാണ് ഈ ഒരു വിഭൂതിയോഗം. അത് അടുത്ത ശ്ലോകങ്ങളിൽ അർജുനൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മഹർഷിമാർ അങ്ങയെ നിരന്തരമായിട്ട് ധ്യാനിക്കുന്നത്, എങ്ങനെയാണ് അങ്ങയെക്കുറിച്ച് ഇടതടവില്ലാതെ അവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്? കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. മഹർഷിമാർ തുടർച്ചയായിട്ട് ചിന്തിക്കുന്നത് അത് സാധാരണ അത്ര എളുപ്പമല്ല, അല്ലെ? നമ്മൾ മറ്റു പല ചിന്തകളിലേക്കും കയറിപ്പോകും നമ്മുടെ മനസ്സ്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തരമാണ് ഈ വിഭൂതിയോഗം എന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഞാൻ ഭക്തിയോഗം മാത്രമാണ് പഠിക്കുന്നത്, വിഭൂതിയോഗം എനിക്ക് ഉള്ളതല്ല എന്ന് ഭക്തന്മാർ വിചാരിക്കരുത്. വിഭൂതിയോഗം ഭക്തന്മാർക്ക് വേണ്ടി പ്രത്യേകം ഭഗവാൻ പറയുന്ന ഒരു മാർഗമാണ്. അത് വിഭൂതിയോഗത്തിന്റെ പ്രാധാന്യമാണ്. ഇനിയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ അത് വിസ്തരിക്കാൻ ആരംഭിക്കുന്നുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം.
ഹരേ കൃഷ്ണ പ്രഭുജി.
യെസ്, അംബിക മാതാജി പറഞ്ഞോളൂ.
25 മഹർഷിമാരുടെ കാര്യം പറഞ്ഞില്ലേ? അത് ചതുഷ്കുമാരന്മാര്, സപ്തർഷികളും 14 മനുക്കളും അല്ലേ പ്രഭുജി? അപ്പൊ അതില് രുദ്രന്റെ കാര്യം പറയുന്നുണ്ടല്ലോ.
അതെ അതെ.
ആക്ച്വലി രുദ്രനും സൃഷ്ടി നടത്തുന്നുണ്ടല്ലോ, രുദ്രനെ പോലെയുള്ള ഭീകരരൂപികളായിട്ടുള്ള ആളുകളെ സൃഷ്ടിക്കുന്നുണ്ടല്ലോ. അത് പക്ഷെ നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ സൃഷ്ടിയായിട്ട് വരുന്നില്ലേ? ഭൂതഗണങ്ങളിലാണോ പോകുന്നത്?
യെസ്, ഇവിടെ പറയുന്നു മഹർഷേ സപ്തപൂർവേ ചത്വാര മനവസ്തത മദ്ഭാവ മാനസാജാത യേഷാം ലോക ഇമാ പ്രജ. രുദ്രൻ സൃഷ്ടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ബ്രഹ്മ പറഞ്ഞു സൃഷ്ടി തുടരേണ്ട ആവശ്യമില്ല, സൃഷ്ടിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സൃഷ്ടി നിർത്തി ധ്യാനം ചെയ്യാനാണ് യഥാർത്ഥത്തിൽ മഹാദേവനോട് ബ്രഹ്മ പറഞ്ഞത്. കാരണം മഹാദേവൻ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതല്ല, അല്ല എങ്കിൽ എന്തിനു വേണ്ടി വന്നിട്ടുള്ളതല്ല, സൃഷ്ടിയെ ഉദ്ദേശിച്ച് വന്നിട്ടുള്ളതല്ല. സൃഷ്ടി മഹാദേവന്റെ ഡ്യൂട്ടിയല്ല.
അതുകൊണ്ടാണ് മഹാദേവനിവിടെ പറയാത്തത്. സൃഷ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള നിർദ്ദേശമില്ലായിരുന്നു. അദ്ദേഹം സൃഷ്ടി നടത്തി, പക്ഷെ ആ സൃഷ്ടി വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി ബ്രഹ്മാവിന്, അല്ലെ? ബ്രഹ്മാവിനെ തന്നെ ആക്രമിക്കാൻ പോയി. അപ്പൊ ബ്രഹ്മാവ് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ബ്രഹ്മാവ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മഹാദേവനോട് പറഞ്ഞു, നീ സൃഷ്ടി ചെയ്യേണ്ട ആവശ്യമില്ല, നിന്റെ ഉദ്ദേശം എന്താണ്? സംഹാരമാണ്. സംഹാര സമയത്താണ് മഹാദേവൻ ആക്റ്റീവ് ആവേണ്ടത്. അതുവരെ അദ്ദേഹം ഭഗവാനെ ധ്യാനം. അപ്പം അതുകൊണ്ട് മഹാദേവൻ ഒരു പ്രജാപതിയായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. പ്രജാപതിയാണ്, പ്രജാപതിമാർ.
ഹരേ കൃഷ്ണ. ആ ക്ലിയർ ആണ്, പക്ഷെ വോയിസ് ബ്രേക്ക് ചെയ്യണ കാര്യം പ്രഭു പറയുന്നത് ക്ലിയർ ആവണില്ലേ മുഴുവൻ. മനസ്സിലായി, പക്ഷെ കാര്യം മനസ്സിലായി. പക്ഷെ ഒരു കാര്യം കൂടി സംശയമുള്ളത്, കർദമമുനി പ്രജാപതികളിൽ പെടുന്നതാണല്ലോ. മനുവിന്റെ, അതായത് കർദമമുനിയിൽ കൂടെ ആ ഒരു പരമ്പര ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ അത് സപ്തർഷികളുടെ മകനായിട്ടാണോ കർദമമുനി വരുന്നത്?
യെസ്, യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവരുടെയും പേരെടുത്തു പറയുന്നില്ല, ബ്രഹ്മാവിന്റെ പ്രധാനപ്പെട്ട സൃഷ്ടികളാണ് പറയുന്നത്.
പ്രജാപതികൾ പറഞ്ഞിട്ടില്ല അല്ലോ.
സപ്തർഷിമാര്, ചതുഷ്കുമാരന്മാര്, അതേപോലെ മനുക്കന്മാര്. ബാക്കി എല്ലാവരും ഇവരുടെ കൂടെയുള്ള മറ്റു മഹർഷിമാരാണ്, അല്ലെ? കർദമ പ്രജാപതി മനുവാണ്, അല്ല, പ്രജാപതിമാരിൽ വരുന്ന വ്യക്തിയാണ്.
മനുവിന്റെ ആ ഒരു അടുത്ത തലമുറകള് വരുന്നത് കർദമുനിയിൽ കൂടെയല്ലേ?
അതെ, മനുവിന്റെ പുത്രിയാണ് കർദമ പ്രജാപതി വിവാഹം ചെയ്തിട്ടുള്ളത്.
വിവാഹം.
അപ്പം അത് അവരെല്ലാവരും മനുവിന്റെ വംശത്തിൽ വരും. അതുകൊണ്ട് എല്ലാവരെയും എടുത്തു പറയുന്നില്ല. പ്രധാനപ്പെട്ട ആദ്യ
മനസ്സിലായി പ്രഭു.
ഓക്കെ.
ഹരേ കൃഷ്ണ.
യെസ്. ഈ രണ്ട് ശ്ലോകങ്ങളിൽ വേറെ എന്തെങ്കിലും
ഹരേ കൃഷ്ണ പ്രഭുജി. ഇത് 14 മനുക്കള. ഹരേ കൃഷ്ണ പ്രഭു.
14 മനുക്ക
ആ 14 മനുക്കളുടെ
പേരുകൾ ഒന്നുകൂടി വായിക്കാം.